നമസ്തേ കുട്ടികളെ, ഇന്ന് പറയാൻ പോണ കാര്യം നമ്മൾ പിറന്നാൾ എങ്ങനെയാണ് ആഘോഷിക്കുന്നത്, നമ്മളൊരു ജന്മമാസത്തിലെ നക്ഷത്രം എങ്ങനെയാണ് ആഘോഷിക്കുന്നത്. ഒരു മാസത്തിൽ രണ്ട് നക്ഷത്രം നമ്മുടെ വരികയാണെങ്കിൽ അത് നമ്മൾ മാസത്തിൽ രണ്ടാമത് വരുന്ന നക്ഷത്രം മാത്രമാണ് നമ്മൾ പിറന്നാളായിട്ട് ആഘോഷിക്കാറുള്ളൂ. അപ്പോൾ ഒന്നാം തീയതിയോ രണ്ടാം മലയാള മാസം ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ അല്ലെങ്കിൽ മൂന്നാം തീയതിയോ ആ നക്ഷത്രം വരികയാണെങ്കിൽ ആ പിറന്നാൾ ആ മാസം നമ്മൾ ആഘോഷിക്കാറില്ല. ആ മാസത്തിൻ്റെ അവസാനം തിരിച്ചും ആ നക്ഷത്രം വരാറുണ്ട്. ആ സമയത്ത് മാത്രമേ നമ്മൾ പിറന്നാൾ ആഘോഷിക്കാറുള്ളൂ. അതേമാതിരി തന്നെ ശാർദം ഊട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ശാർദം ഊട്ടുമ്പോൾ മാസത്തിൽ ആദ്യം വരുന്ന നക്ഷത്രമാണ് എടുക്കുക. മലയാള മാസത്തിൽ ശാർദം ഏത് നക്ഷത്രത്തിലാണോ വരുന്നത് അത് ഒന്ന് തൊട്ട് അഞ്ചാം തീയതിയുടെ ഉള്ളിൽ വരുന്ന നക്ഷത്രം മാത്രമേ നമ്മൾ ശാർദമായിട്ട് ഊട്ടുള്ളൂ. രണ്ടാമത് വരുന്ന ശാർദം നക്ഷത്രം ശാർദം ഊട്ടാറില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ശാർദം നമ്മൾ മറന്നുപോയി, അല്ലെങ്കിൽ ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ വന്ന നക്ഷത്ര ശാർദം നമ്മൾ മറന്നു പോയിച്ചാൽ നമ്മ അപ്പോൾ വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് വരുന്ന നക്ഷത്രത്തിൽ ശാർദം ഊട്ടാം. പിന്നെ പറയാൻ പോണത് എന്താ വെച്ചാൽ, പറയേണ്ടത് എന്താ വിചാരിച്ചാൽ, ശാർദം രണ്ടാമത് ഊട്ടുമ്പോൾ ആദ്യം ഊട്ടുകയാണെങ്കിലും കൂടി ഊട്ടി ഉറങ്ങാൻ സമയം വേണം. രാത്രിക്ക് ആ നക്ഷത്രം ഉണ്ടായാൽ മാത്രമേ നമ്മൾ ശാർദം ഊട്ടാൻ പാടുള്ളൂ. അപ്പോൾ കാലത്ത് മാത്രം ഉണ്ടായാൽ പോരാ, രാത്രി കൂടെ ആ നക്ഷത്രം ശാർദത്തിൻ്റെ നക്ഷത്രം ഉണ്ടാവണം. അപ്പോഴാണ് നമ്മൾ ശാർദം ഊട്ടാനുള്ള ഉറങ്ങി ശാർദം ഊട്ടി ഉറങ്ങണം എന്നാണ് പറയുക. അപ്പോൾ അതാണ് അതിൻ്റെ രീതി. അപ്പോൾ മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിറന്നാൾ വന്നു കഴിഞ്ഞാൽ ഒരു മാ മലയാള മാസത്തിൽ പിറന്നാൾ വന്നു കഴിഞ്ഞാൽ രണ്ട് നക്ഷത്രം വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ നക്ഷത്രം ശാർദം ഊട്ടാൻ ആദ്യത്തെ നക്ഷത്രം എടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.